നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കിടിലനൊരു മത്സരം, സൂപ്പർ പോരാട്ടം, ത്രില്ലർ പോരാട്ടം. Super League Kerala യുടെ രണ്ടാം സീസണിന്റെ ഉദ്ഘാടന മത്സരം പൊളിച്ചടുക്കി എന്ന് തന്നെ പറയും. രണ്ട് ഒന്നിന് ഒടുവിൽ കാലിക്കറ്റ് കൊച്ചിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. തിങ്ങി നിറഞ്ഞ ഗാലറിയായിരുന്നു. ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മൂന്ന് പേര് കളി കണ്ടു എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള കണക്ക്. അതായത് കോഴിക്കോട് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ഗാലറിക്ക് മുന്നിൽ കാലിക്കറ്റ് വിജയിച്ച് കയറി. കഴിഞ്ഞ തവണത്തെ ഫൈനൽ മത്സരം ഫോഴ്സ കൊച്ചിയും കാലിക്കറ്റ് എഫ് സിയും തമ്മിലായിരുന്നല്ലോ. അന്ന് ഇതേ സ്കോർ ലൈനാ, രണ്ടേ ഒന്ന്. വിജയിച്ചത് കാലിക്കറ്റാ. ഇന്നും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. കാലിക്കറ്റ് വിജയിച്ച് കയറിയിരിക്കുന്നു. തകർപ്പൻ പോരാട്ടത്തിനൊടുവിൽ ഇഞ്ചുറി ടൈമിലെ ഗോളിനാണ് വിജയിച്ച് കയറിയത് കാലിക്കറ്റ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നിട്ടുള്ള അരുൺ കുമാറാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയിരുന്നത്. രണ്ട് ടീമുകളും ശ്രദ്ധയോടെയാണ് തുടങ്ങിയത്. പതിനാലാമത്തെ മിനിറ്റിൽ അപ്രതീക്ഷിതമായിട്ട് കാലിക്കറ്റ് എഫ് സിക്ക് പെനാൽറ്റി ലഭിക്കുകയായിരുന്നു. ഇടത് വിങ്ങിലൂടെ പെനാൽറ്റി ബോക്സിലേക്ക് കയറിയ റിയാസിനെ ഫോഴ്സ കൊച്ചിയുടെ അജിൻ ഫൗൾ ചെയ്ത് വീഴ്ത്തുകയായിരുന്നു. ലഭിച്ച പെനാൽറ്റി കൊളംബിയക്കാരൻ സെബാസ്റ്റ്യൻ റിങ്കോൺ വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. അനായാസം അദ്ദേഹം വലയിലേക്ക് എത്തിച്ചതോടുകൂടി സൂപ്പർ ലീഗ് കേരളയിലെ ഈ സീസണിലെ ആദ്യ ഗോൾ പിറന്നു. Calicut F C ലീഡെടുത്തു. ഗോൾ മടക്കാൻ വേണ്ടിയിട്ട് നല്ല ശ്രമങ്ങൾ കൊച്ചിയുടെ ഭാഗത്തുനിന്ന് വന്നു. മികച്ച അവസരം മുപ്പതാം മിനിറ്റിൽ അവർക്ക് വന്നിരുന്നു. എന്നാൽ ഡഗ്ലസ് റോസയുടെ ഷോട്ട് അത് പായിക്കാൻ വൈകിയപ്പോൾ കാലിക്കറ്റ് ഡിഫൻഡർ അത് രക്ഷിച്ചെടുക്കുകയായിരുന്നു. അതുപോലെ പിന്നെയും അവസരങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഗോൾ വന്നില്ല. അങ്ങനെ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിന് ലീഡുമായിട്ട് Calicut F C കളിക്കളം വിട്ടു. രണ്ടാം പകുതിയിൽ വീണ്ടും ഇരു ടീമിലും മാറ്റങ്ങളൊക്കെ വരുത്തി പോരാട്ടം കനത്തു. പക്ഷേ ഗോൾ വരാൻ വൈകിപ്പോയി. ഒടുവിൽ ആ ഒരു ഗോൾ പിറക്കുന്ന കാഴ്ച. പകരക്കാരനെത്തിയ പകര പകരക്കാരനായിട്ട് വന്ന സംഗീത് നൽകിയ ക്രോസിൽ ഡഗ്ലസ് റോസയുടെ ഹെഡർ വന്നു. ഒന്നേ ഒന്നിൻ്റെ സമനിലയിലേക്ക് കളി പോയി. കളിയുടെ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ വിജയിക്കാനായിട്ട് ഇരു ടീമും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കവേ അതാ പിറക്കുന്നു വിജയ ഗോൾ. പ്രശാന്ത് മോഹൻ വലതുഭാഗത്ത് നൽകിയ ക്രോസ് അരുൺകുമാർ മനോഹരമായിട്ട് കൊച്ചിയുടെ വലയിലേക്ക് തിരിച്ചുവിട്ടു. രണ്ട് ഒന്നിന്റെ വിജയം അവര് സ്വന്തമാക്കി, കാലിക്കറ്റ് സ്വന്തമാക്കി. ഗാലറിയിലെ ആഘോഷ തിമിർപ്പായിരുന്നു ആ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നത്. എന്തായാലും കാലിക്കറ്റിന്റെ കോച്ചിന് കൈയടിക്കണം. അദ്ദേഹം നടത്തിയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷനുകളും അദ്ദേഹത്തിന്റെ ടാക്ടിക്കൽ ചേഞ്ചസും എല്ലാം വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. മാൻ ഓഫ് the മാച്ചായിട്ട് അരുൺകുമാറിനെയാണ് തെരഞ്ഞെടുത്തത്. എന്തായാലും ഒരു തകർപ്പൻ പോരാട്ടം നമ്മൾ കണ്ടു. സൂപ്പർ സ്റ്റാർട്ടാണ് ഈ സൂപ്പർ ലീഗ് കേരളത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.